Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
ഒറ്റമുറി ഉത്സവത്തിന്റെ സെറ്റിൽ.
എന്താ കാര്യം എന്താ?
ഒറ്റമുറി ഉത്സവത്തിന്റെ സെറ്റിൽ ഞാൻ, ദീപക് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പം നമ്മളിങ്ങനെ റോക്ക് പേപ്പർ സിസേഴ്സ് അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം
പുര എത്തുമ്പോ മഴ വെട്ടുന്ന സ്വഭാവം അവക്ക്.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
അങ്ങനെ അന്ന് ഞാൻ കൊല്ലം സൈഡിൽ നിന്നാണ്. നമ്മുടെ ഇവിടെയൊക്കെ കളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഗ്രൗണ്ടിൽ പോയി കളിക്കുക, അങ്ങനത്തെ കളികൾ മാത്രമേ ഉള്ളൂ.
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നമ്മൾ വിശ്വസിക്കുന്നത് മാത്രം ശരിയെന്ന് ശാഠ്യം പിടിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
അപ്പം ഈ സിനിമയിലാണ് കളിക്ക് വേറെ ഒരു അർത്ഥം.
കണ്ടോ, ഇതാണ് സംഭവം. ഇത്രയേ ഉള്ളൂ പ്രശ്നം.
ക- കളിക്ക് വേറെ ഒരു അർത്ഥമുള്ളത് അതെനിക്ക് അറിയത്തില്ല.
നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
അവസാനം ചെന്നിട്ട് ഈ ചേട്ടന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാ നമുക്ക് കളിക്കാം.
ആ അതാ എന്താ
ഒരു നടക്ക് പോണ മാതിരില്ല.
കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാ നമുക്ക് കളിക്കാം. ഒന്ന് പോ കൊച്ചേ.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
ബാ കളിക്കാം, പ്ലീസ് കളിക്കാം.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
എന്റെ കൂടെ ഇന്ന് ആരും കളിക്കാൻ. അപ്പൊ എന്നോട് ഇങ്ങനെ നിന്ന് വേർക്കുക. ബാക്കി യൂണിറ്റിലെ ആൾക്കാരൊക്കെ ഉണ്ടവിടെ വേർക്കുക, ഒന്ന് ഇറങ്ങി പോ കൊച്ചേ.
ഒരു പൂശ വെച്ചോണ്ടല്ലോ.
പിന്നാണ് എന്നെ വിളിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് പോ- പറഞ്ഞത് ഈ കളിക്ക് ഇങ്ങനെ ഒരു അർത്ഥമുണ്ടത്.
ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പൊ കളിന്ന് അല്ലാത്ത കളി പറഞ്ഞാൽ പോലും ഞാനിത് ഓർത്ത് വെക്കും.
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോ. എന്തുമാത്രം പോയിന്റുകളായി വീട്ടില്.
നിങ്ങൾ ഇത്രയ്ക്ക് സത്യസന്ധനാണോ?
അത്രക്ക് സത്യസന്ധനല്ല, എന്നാലും സത്യസന്ധനാണ്.